പുതിയ കളക്ഷൻസ് വന്നിട്ടില്ല, അതിന്റെ വീഡിയോ എടുക്കുന്നില്ലേ?
ആ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാം. വരൂ, കാണിക്കടാ, നോക്കിക്കോളൂട്ടാ. നമ്മളിവിടെ ഇന്ന് കാണിക്കാൻ പോണ ജെൻസിന് പറ്റിയ അടിപൊളി വളകളാണ് കേട്ടാ. ഇത് നമുക്ക് പത്ത് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വളകളാണ്. ഡിസൈൻ നോക്കിയോളൂ. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാം കേട്ടാ. നോക്കിയോളൂ, നല്ല ജെൻസിന് പറ്റിയ ഇടിവളകൾ, പണ്ടത്തെ ആറാം തമ്പുരാൻ മോഡലാണ് കേട്ടാ. മോഡൽസ് നോക്കിയോളൂ. നമുക്കിത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നോക്കിയോളൂ, ഒരെണ്ണം ഇത് പ്ലെയിൻ ആണ്. ഇത് മില്ലർ ടൈപ്പ്, നല്ല കാണാൻ നല്ല ടൈപ്പാണ്. മില്ലർ എന്ന് പറഞ്ഞാൽ അറിയാം. നോക്കിയോളൂ, മില്ലർ മോഡല്. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, മില്ലർ തന്നെ ഉള്ളു തോടി ടൈപ്പാണ് കേട്ടോ. നമുക്ക് കട്ടിയിൽ വേണമെങ്കിൽ പണിയിപ്പിക്കാം. കട്ടിയിൽ പണിയിപ്പിക്കുമ്പോൾ പത്ത് ഗ്രാമിൽ കിട്ടില്ല, നമുക്ക് വെയിറ്റ് കൂടും. നോക്കിക്കോളൂ, അത് വേറെ ഡിസൈനാണ്. ചെറിയൊരു കട്ടിങ്, സ്ക്വയർ കട്ടിങ് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇത് നോക്കിയോളൂ, മില്ലർ തന്നെ പത്ത് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നമുക്ക് വെറൈറ്റി എന്ന് പറഞ്ഞൊരു വാച്ച് മോഡൽ വരുന്നുണ്ട് കേട്ടോ, ജെൻസിന്റെ തന്നെ. നോക്കിയോളൂ, ഇതിൽ യെല്ലോ മാത്രമാണ് ഗോൾഡ്, ബാക്കി നമുക്കൊരു ലെതർ ടൈപ്പ് തന്നെ ഒരു വാച്ച് ടൈപ്പ് ആണ് കേട്ടോ. ഇതിന്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, ബ്ലാക്ക് ടൈപ്പ് സെയിം തന്നെ, യെല്ലോ ഗോൾഡ്, അതുപോലെ ഇതൊക്കെ ലെതർ ടൈപ്പ് ആണ്. പിന്നെ നമുക്ക് നോക്കിയോളൂ, വേറൊരു കളർ നോക്കിയോളൂ കേട്ടോ. ഇതൊരു വെറൈറ്റി പാറ്റേൺ പുതിയത് വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ ബ്ലാക്കിന്റെ ഒരു വേറെ ഡിസൈൻ നോക്കിയോളൂ, അടിപൊളി കൈച്ചേ മോഡല്. ബ്ലാക്ക് തന്നെ വേറെ കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയോളൂ. അപ്പൊ നമ്മുടെ ഡിസൈൻ ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നോക്കിയോളൂ. ജെൻസിന് പറ്റിയ അടിപൊളി ഇടിവളകള് പത്ത് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വളകളാണ് കേട്ടോ. ഫുള്ള് തോടി, ഫുള്ള് തോടി വളയാണ്. പിന്നെ ഒരു വെറൈറ്റി വാച്ചിന്റെ ഡിസൈനുകളുണ്ട്, നോക്കിയോളൂ. ബ്ലാക്ക്, റെഡ്, പിന്നെ ആഷ് കളറ്. ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ്, പുതിയത് വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ number nine four nine six double nine three eight five seven. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. Thank you.